ഹരിതകർമ്മസേനയെ ശാക്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ K S W M P solid waste management project ഉണ്ട് ലോകബാങ്ക് സഹായത്തോടെ. K S W M P വഴി ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപയുടെ ഉപകരണങ്ങൾ ഇതിനകം ഹരിതകർമ്മസേനയ്ക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. അവരുടെ സുരക്ഷാ ഉപകരണങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ സർക്കാർ സ്വീകരിച്ചൊരു നടപടി, ഒരു ഡെഡിക്കേറ്റഡ് വാട്സാപ്പ് നമ്പർ പരസ്യപ്പെടുത്തി, nine double four six seven double zero eight double zero. അത് മാലിന്യം വലിച്ചെറിയുന്നത് ഫോട്ടോയോ വീഡിയോയോ എടുത്ത് ഈ നമ്പറിലേക്ക് കേരളത്തിൽ നിന്ന് എവിടെ നിന്നും അയക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ അയച്ചു കിട്ടിയാൽ വലിച്ചെറിഞ്ഞ ആളെ കണ്ടെത്തി പിഴ ചുമത്തി ആ പിഴയിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ പ്രതിഫലം ഈ വിവരം തന്നയാൾക്ക് കൊടുക്കും. അപ്പം അത് പറഞ്ഞപ്പോൾ പലർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പലരും പ്രചരിപ്പിച്ചിരുന്നു. ആരും ഗൗരവത്തിലെടുത്തിരുന്നില്ല. ഗൗരവത്തിലെടുക്കാൻ ഇടയായൊരു സംഭവം ഇപ്പോൾ കൊച്ചിയിൽ നടന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അയാൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കിട്ടിയതിൻ്റെ റെസീറ്റും സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം വന്നിരുന്നു. ഇപ്പൊ ഗവൺമെന്റ് ആലോചിക്കുന്നത് ആ റിവാർഡ് വർദ്ധിപ്പിക്കണം എന്നാണ്. കാരണം ആ ആ നല്ല പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറിലൂടെ മാത്രം വന്ന പരാതികളിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. വാട്സാപ്പിൽ ആളുകൾ അയച്ചു തന്ന പരാതി അന്വേഷിച്ച് ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രതികരണമുണ്ട്. അപ്പം അതുകൊണ്ട് റിവാർഡ് വർദ്ധിപ്പിച്ചാൽ കൂടുതൽ പ്രതികരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ വൺ ഫോർത്ത് ഏതാണോ കൂടുതൽ അതാണ്. അത് വർദ്ധിപ്പിക്കുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടി താല്പര്യം കരുത്തിൽ കാണും. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പരാതികളാണ് ഈ നമ്പർ ഏർപ്പെടുത്തിയ ശേഷം നമുക്ക് ലഭിച്ചത്.